അപ്പം അന്നേരം ഞാൻ താമസിക്കുമ്പോൾ എൻ്റെ തൊട്ടടുത്തുള്ള റൂമിൽ ഒരു പാവപ്പെട്ട ഒരു അധ്യാപക സുഹൃത്തിനെ പരിചയപ്പെടാനിടയായി. അപ്പം അദ്ദേഹം ദിവസവും രാവിലെ അദ്ദേഹം കണ്ണാടിക്ക് മുമ്പിൽ നിന്നുകൊണ്ട് ഞാൻ തൊഴുകൈയോടെ ഇങ്ങനെ വിനയത്തോടു കൂടി നിന്നിങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു രംഗമാണ് എനിക്ക് കാണാനിടയായത്. മാഷെ, എന്താണ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി എൻ്റെ ഹൃദയത്തിൽ തട്ടിയ ഒരു വാക്കാണ്. ഹൈ ഫ്രണ്ട്സ്, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും കൃത്യമായ സ്വാഗതം. ആ ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് സമൂഹത്തിലെ എല്ലാ തുറകളിലുള്ള ആളുകളും അനുഭവിക്കുന്ന ഒരു പ്രശ്നത്തെക്കുറിച്ചാണ്. അതായത് ജീവിതത്തിൻ്റെ നാനാ തുറകളിലുള്ളവർ അവരുടെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട്, അവരുടെ ജീവിത പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ അവരുടെ തൊഴിൽ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട്, അവരുടെ പാർപ്പിട പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട്, അവരുടെ ഭൂമി സംബന്ധമായ പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട്, അങ്ങനെ പലവിധ ജീവിത പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിരന്തരം നമ്മൾ സമീപിക്കുന്നതാണ് നമ്മുടെ സർക്കാർ ഓഫീസുകൾ എന്ന് പറയുന്നത്. അപ്പം ഗവൺമെൻറ് ഓഫീസുകളിലുള്ള ജീവനക്കാർ എല്ലാവരെയും അടച്ചാക്ഷേപിക്കില്ല. നമ്മളെ പൗരന്മാരോട് നല്ല മാന്യമായി പെരുമാറുന്ന, അവരുടെ അവരുടെ ന്യായമായ പ്രശ്നങ്ങളുടെ ഫയലുകളൊക്കെ യഥാസമയം നീക്കി അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ വാങ്ങിക്കൊടുക്കുന്ന നല്ല ഉദ്യോഗസ്ഥരെ എനിക്കറിയാം. അതേസമയം മനുഷ്യനെ എത്രമാത്രം ദ്രോഹിക്കാൻ പറ്റുമോ അത്രയും ദ്രോഹിക്കുന്ന ചില ആളുകളും ആ വിഭാഗത്തിലുണ്ടെന്നുള്ളതാണ്. എനിക്ക് അർഹതപ്പെട്ട ഒരു സർക്കാർ ആനുകൂല്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഗവൺമെൻറ് സെക്രട്ടേറിയറ്റിലെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലെ എൻ്റെ ഫയല് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് പോയ സമയത്ത് എനിക്കവിടെ ഒരാഴ്ച താമസിക്കേണ്ടി വന്നു. അന്വേഷിക്കണമെങ്കിൽ തന്നെ ഓഫീസുകൾ കയറി ഇറങ്ങുമ്പോൾ ആളുകളുണ്ടാവില്ല, ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ ഫയല് പുട്ടപ്പ് ചെയ്തിട്ടുണ്ടാവില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളാണ്. അപ്പം കുറച്ച് ദിവസം അവിടെ റൂമെടുത്ത് താമസിക്കേണ്ടി വന്നു. അപ്പം അന്നേരം ഞാൻ താമസിക്കുമ്പോൾ എൻ്റെ തൊട്ടടുത്തുള്ള റൂമിൽ ഒരു പാവപ്പെട്ട ഒരു അധ്യാപക സുഹൃത്തിനെ പരിചയപ്പെടാനിടയായി. അപ്പം അദ്ദേഹം ദിവസവും രാവിലെ അദ്ദേഹം കണ്ണാടിക്ക് മുമ്പിൽ നിന്നുകൊണ്ട് ഞാൻ തൊഴുകൈയോടെ ഇങ്ങനെ വിനയത്തോടു കൂടി നിന്നിങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു രംഗമാണ് എനിക്ക് കാണാനിടയായത്. അപ്പം ഞാൻ അത്ഭുതപ്പെട്ടു, എന്താണ് ഇദ്ദേഹം ഇങ്ങനെ ചെയ്യുന്നത്? മാഷെ, എന്താണ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി എൻ്റെ ഹൃദയത്തിൽ തട്ടിയ ഒരു വാക്കാണ്. എന്നോട് പറഞ്ഞു, മാഷേ, ഞാൻ വന്നിട്ട് മൂന്നാല് ദിവസമായി, എൻ്റെ അർഹത എൻ്റെ അർഹതപ്പെട്ട ഒരു സർവീസ് ആനുകൂല്യമായിട്ട് ബന്ധപ്പെട്ട ഒരു ഫയൽ ഇവിടുന്ന് അത് അന്വേഷിക്കാനും അതൊന്ന് പുട്ടപ്പ് ചെയ്യിക്കുവാനും വന്നതാണ്. ഇത്രയും ദിവസമായിട്ട് എൻ്റെ ഫയൽ ആ ടേബിളിൽ നിന്ന് നീങ്ങിയിട്ടില്ല. ചെല്ലുമ്പോൾ മുഖത്ത് നോക്കാൻ പോലുള്ള സന്മനസ് വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥൻ കാണിക്കുന്നില്ല. നമ്മളെത്ര വിനയത്തോടുകൂടി പെരുമാറിയിട്ടും അയാൾ നമ്മളെ പരിഗണിക്കുകയോ നമ്മുടെ ഫയൽ നീക്കുകയോ ചെയ്യുന്നില്ല. ഇനി നാളെ ഞാൻ എങ്ങനെയാണ് അദ്ദേഹത്തിന് മുമ്പിൽ ഞാൻ പ്രത്യക്ഷപ്പെട്ട് വിനയം, കൂടുതൽ വിനയം വിധേയത്വം കാണിക്കേണ്ടത് എന്ന് ഞാൻ പ്രാക്ടീസ് ചെയ്യുകയാണ് മാഷേ എന്ന് എന്നോട് പറഞ്ഞു. ഇതെൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചൊരു കാര്യം കേട്ടോ. അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്, ഇതെൻ്റെ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. ആ സുഹൃത്തിനെ ഇപ്പോൾ ഞാൻ മറക്കില്ല, ആ സുഹൃത്തിനെ ഞാൻ മറക്കില്ല.
അതുപോലെ തന്നെ ഊഴം പാലിക്കുന്ന ഒരു പ്രകൃതമായിരിക്കും. നമ്മുടെ ചാൻസ് വരുമ്പോൾ മാത്രം നമ്മൾ പോവാന്നുള്ള രീതിയിൽ ഊഴം പാലിക്കാനുള്ള ഒരു സന്മനസ്സുള്ളവരായിരിക്കും. ഇങ്ങനെയുള്ളവരെയാണ് ഇവർ കൂടുതലായിട്ട് ചൂഷണം ചെയ്യുന്നത്. പ്രത്യേക വിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെന്റിന്റെ ഉന്നത ഓഫീസുകളിലിരിക്കുന്ന കുറച്ച് പേരെങ്കിലും ഇത്തരത്തിലുള്ള ആളുകളുണ്ട്. ചിലർക്കൊക്കെ സാഡിസം എന്ന് തന്നെ പറയാം. അപ്പൊ എനിക്കിവിടെ സജസ്റ്റ് ചെയ്യാനുള്ള ഒറ്റ കാര്യമില്ല. ഇപ്പം ജീവിതത്തിലെ പല മേഖലകളിലും പ്രവർത്തിക്കുന്നവർക്ക് അതിൻ്റെതായ പ്രൊഫഷണൽ ട്രെയിനിങ് കൊടുക്കാറുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ അധ്യാപകരൊക്കെ ആണെങ്കിൽ nursery teachers nursery training course പാസ്സാവണം. L P U P അധ്യാപകർക്ക് diploma in elementary education course പാസ്സാവണം. അതുപോലെ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിൽ പഠിപ്പിക്കുന്നവർക്ക് രണ്ട് വർഷത്തെ ബി എഡ് കോഴ്സ് പാസ്സാവണം. ലാംഗ്വേജ് പഠിപ്പിക്കുന്നവർക്ക് ലാംഗ്വേജ് ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സ് പാസ്സാവണം. ഏത് വിഭാഗം അധ്യാപകർക്ക് പരിശീലനമുണ്ട്. അപ്പം അതിനകത്ത് ഒരു ടീച്ചറുടെ ക്വാളിറ്റീസ് എങ്ങനെയായിരിക്കണം, കുട്ടികളോട് എങ്ങനെ പെരുമാറണം, പേരൻസിനോട് എങ്ങനെ ബിഹേവ് ചെയ്യണം, സമൂഹത്തോട് എങ്ങനെ ബിഹേവ് ചെയ്യണം, അപ്പോൾ അധ്യാപകൻ്റെ റോൾ എന്താണ്, വാല്യൂ, അധ്യാപകൻ ഉയർത്തി ഉയർത്തിപ്പിടിക്കേണ്ട മൂല്യബോധങ്ങൾ, ഇതൊക്കെ പരിശീലനം കൊടുക്കുന്നുണ്ട്. Personal and professional qualities of a good teacher, ഇതൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെതായ ഗുണം കുറേയൊക്കെ നമ്മുടെ അധ്യാപകരിലുണ്ടാകും. അപ്പം എനിക്ക് സജസ്റ്റ് ചെയ്യാനുള്ളത്, അതുപോലെ പല മേഖലയിലും തൊഴിലെടുക്കുന്നവർക്ക് അവരുടേതായ പരിശീലനങ്ങൾ കൊടുക്കാറുണ്ട്. പക്ഷെ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഇത്തരത്തിലുള്ളൊരു പരിശീലനങ്ങൾ കിട്ടാറില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒഫീഷ്യലായിട്ടുള്ള പരിശീലനങ്ങളൊക്കെ ചിലതൊക്കെ കിട്ടുന്നുണ്ടാവും മാനേജ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട്. പക്ഷേ ജനങ്ങളെ എങ്ങനെ സമീപിക്കണം, ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് എങ്ങനെ പരിഹാരം കാണും, ജനങ്ങളുടെ സൈക്കോളജി മനസ്സിലാക്കി, അതായത് പൗരന്മാരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ എന്തൊക്കെ ചെയ്യണം, അതിനെന്തൊക്കെ ക്വാളിറ്റീസ് ഡെവലപ്പ് ചെയ്യണം, അതിനെന്തൊക്കെ പേഴ്സണൽ ക്വാളിറ്റീസ് ഡെവലപ്പ് ചെയ്യണം, അതിനെന്തൊക്കെ പ്രൊഫഷണൽ ക്വാളിറ്റീസ് ഡെവലപ്പ് ചെയ്യണം, ഇത്തരത്തിലുള്ള കാര്യങ്ങളെ പരിശീലിപ്പിക്കുന്ന ഒരു പരിശീലനം സർക്കാർ ഉദ്യോഗസ്ഥർക്ക് അത്യാവശ്യമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് എമ്പതി എമ്പതി ഉണ്ടെങ്കിൽ മാത്രമേ മറ്റുള്ളവരുടെ പ്രശ്നങ്ങളെ മനസ്സിലാക്കി അതിന് പരിഹാരം ഉണ്ടാക്കാൻ കഴിയുള്ളൂ. എമ്പത്തറ്റിക്കായിട്ട് മാറ്റിയെടുക്കേണ്ടതുണ്ട് സർക്കാർ ഉദ്യോഗസ്ഥരെ. എങ്കിലേ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള സന്മനസ് അവർക്ക് ഉണ്ടാവുകയുള്ളൂ. ജനാധിപത്യത്തിൽ ജനങ്ങളാണ്, പൗരന്മാരാണ് യജമാനന്മാർ. സർക്കാർ ഉദ്യോഗസ്ഥർ ശരിക്ക് പൗരന്മാരുടെ സേവകരാണ്. ആ ഒരു മനോഭാവം അവർ വളർത്തിയെടുക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള പരിശീലനങ്ങൾ ആവശ്യമാണ്. അതുപോലെ രണ്ടാമത്, നമ്മുടെ ബ്രിട്ടീഷ് ഭരണകാലത്തുള്ള ബ്രിട്ടീഷ് മാനുവൽ തന്നെയാണ് ഇന്നും ഏറെക്കുറെ ഫോളോ ചെയ്യുന്നത്. ചില ഭേദഗതികൾ വന്നിട്ടുണ്ടെങ്കിലും ഇപ്പോഴും അതിൻ്റേതായ ഒരുപാട് അംശങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അപ്പം ആ ഒരു പ്രൊസീജിയറൊക്കെ ആ നൂലാമാലകളൊക്കെ ഒന്ന് ലഘൂകരിച്ചുകൊണ്ട്, ഒന്ന് ലളിതവൽക്കരിച്ചുകൊണ്ട് ഫയലുകൾ പെട്ടെന്ന് നീങ്ങാനുള്ള സംവിധാനങ്ങൾ എന്ത് ചെയ്യണം, സർക്കാർ തലത്തിൽ കൂടി ഉണ്ടാവേണ്ടതുണ്ട്. കാരണം ബ്രിട്ടീഷുകാർ വരേണ്യവർഗത്തിന് മാത്രം വിദ്യാഭ്യാസം നൽകി അവരുടെ പാദസേവകരായിട്ട് കുറെ കുറെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയിട്ടുള്ള വിദ്യാഭ്യാസ സമ്പ്രദായവും എക്കോളേസ് മിരുട്സ് അതൊക്കെ അതിൻ്റെ ഭാഗമാണ്. അപ്പം വരേണ്യവർക്ക് മാത്രം, വരേണ്യവർഗത്തിന് മാത്രം വിദ്യാഭ്യാസം കൊടുത്ത് സർക്കാരിന്റെ കുറച്ച് സേവകരുണ്ടാക്കിയെടുക്കുക.
ഇപ്പം ഇന്ന് സ്വതന്ത്ര ഇന്ത്യയിൽ അതല്ലല്ലോ അവസ്ഥ. സ്വതന്ത്ര ഇന്ത്യ എന്ന് പറയുന്നത് ജനങ്ങളാണ് യജമാനന്മാർ. അപ്പൊ ജനങ്ങളെ സേവിക്കാനുള്ള സന്നദ്ധതയുള്ള ഉദ്യോഗസ്ഥരെയാണ് നമ്മൾ വാർത്തെടുക്കേണ്ടത്. അപ്പൊ അത്തരത്തിലുള്ള ഉദ്യോഗസ്ഥർക്ക് പരിശീലനങ്ങൾ കൊടുക്കുന്നവർ കൂടി ഓഫീസ് മാനുവലും കാലത്തിനനുസരിച്ച് പരിഷ്കരിച്ചുകൊണ്ട് ജനങ്ങൾക്ക് കൂടുതൽ സേവനങ്ങൾ ലഭ്യമാക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കേണ്ടതുണ്ട് എന്നുള്ള കാര്യമാണ് എനിക്ക് ഈ വീഡിയോയിൽ സൂചിപ്പിക്കാനുള്ളത്. വളരെ വിനയത്തോടു കൂടിയുള്ള അഭ്യർത്ഥനയാണ്. സർക്കാർ തലത്തിലും മറ്റ് തലങ്ങളിലുമൊക്കെ ഇതിന് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കേണ്ടതുണ്ട്. അതുപോലെ നമ്മുടെ ജനങ്ങളിലും ഒരു അവയർനെസ് ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. നമുക്ക് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ നമ്മുടെ റൈറ്റാണ്, നമ്മുടെ അവകാശമാണ്, ഔദാര്യമല്ല എന്നുള്ള ഒരു ബോധം ഉണ്ടെങ്കിൽ നമ്മളും തന്നെ അനാവശ്യമായ രീതിയിൽ പിന്നെ ഇടപെടലുകളും ഓഫീസുകളിൽ നിന്ന് കാര്യസാധ്യത്തിന് വേണ്ടി അനാവശ്യമായി ഇടപെടുന്ന എത്രയോ പേരുണ്ട്, കൈക്കൂലി കൊടുക്കുന്നവരുണ്ട്. പക്ഷെ എല്ലാവരും അങ്ങനെയല്ല. പക്ഷെ ആ ഒരു അത് കൈക്കൂലി കൊടുക്കാൻ പാടില്ല. നമുക്ക് അർഹതപ്പെട്ടതാണ് നേടിയെടുക്കേണ്ട, അർഹതപ്പെട്ടത് നേടിയെടുക്കാൻ നമ്മൾ അതിൻ്റെ രീതിയിലാണ് നീങ്ങേണ്ടത്. നമുക്ക് നമ്മുടേതായ ഊഴം പാലിക്കേണ്ടതുണ്ട്. നമുക്ക് ഒരു അപേക്ഷ കൊടുത്താൽ നമ്മളെ ചാൻസ് വരുമ്പോഴേ നമ്മളെ പരിഗണിക്കാൻ പറ്റുള്ളൂ. അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പം അത് മറികടക്കാൻ വേണ്ടി കൈക്കൂലി കൊടുക്കുന്ന എത്രയോ ആളുകളുണ്ട്. അപ്പോൾ ജനങ്ങളിടയിലും തന്നെ നല്ല ഒരു അവയർനെസ് ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള കുറച്ച് ക്രിയേറ്റീവായിട്ടുള്ള കുറച്ച് സജഷൻസ് ഒരു പൗരൻ എന്നുള്ള നിലയ്ക്ക് നൽകാനാണ് ഈ വീഡിയോ ചെയ്തത്. ഇതിൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് എൻ്റെ മനസ്സിൽ തട്ടിയ ഒരു അനുഭവം ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ ജീവിതത്തിൽ തന്നെ ധാരാളം അനുഭവങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. എനിക്ക് അർഹതപ്പെട്ട സേവന ആനുകൂല്യങ്ങൾ നിഷ്കരുണം നിലവിൽ നിയമങ്ങളുണ്ടായിട്ട് പോലും ആ നിയമങ്ങളെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് നിഷ്കരുണം ആ ആനുകൂല്യങ്ങൾ തടയപ്പെട്ട അവസ്ഥകൾ എനിക്കുണ്ടായിട്ടുണ്ട്. ഇതൊരു അഭ്യർത്ഥനയാണ്. അപ്പോൾ ഈ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് അതിനനുസൃതമായിക്കൊണ്ടുള്ള നടപടികൾക്ക് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ ഉപകാരപ്രദമായ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay okay all the best. Jai Hind.